ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം എല്ലാവർക്കും. പ്രിയപ്പെട്ടവരെ, ഈ ഇപ്പോൾ ഒരു വോയിസുമായിട്ട് ഈ ഒരു വീഡിയോസായിട്ട് നിങ്ങളെ മുമ്പിൽ വരുന്നത് നമ്മുടെ പൈതം മക്കൾ, ഒന്നും അറിയാത്ത എട്ടും പൊട്ടും തിരിയാത്ത പൈതം മക്കൾ, നമ്മൾ രാവിലെ മദ്രസയിൽ വിടുമ്പോഴും സ്കൂളുകളിലേക്ക് വിടുമ്പോഴൊക്കെ നമ്മൾ ആ പൈതം മക്കളെ വിടുന്നത് വളരെ വീട്ടിൽ നിന്ന് വളരെ ശ്രദ്ധിച്ച് പച്ചവെള്ളം കുടിക്കാൻ കൊടുക്കൂല, തൊണ്ടവേദന ജലദോഷം വരും എന്നൊക്കെ പറഞ്ഞിട്ട് പച്ചവെള്ളം കുടിക്കാൻ വിടൂല. അതുപോലെ ഒരു പരിധിവരെ നമ്മൾ നല്ലൊരു ശ്രദ്ധയോടും കൂടിയിട്ടാണ് നമ്മളെ മക്കളെ നമ്മൾ എന്താക്കുന്നത്, പുറത്തേക്ക് വിടുന്നത്. അപ്പം പുറത്തേക്കല്ല, സ്കൂളിലേക്കും മദ്രസയിലേക്കും വിടുന്നത്. അപ്പോൾ ഈ സ്കൂളിൻ്റെയും മദ്രസിൻ്റെയും ഒക്കെ അടുത്ത് ഉള്ള, അതായത് പെട്ടിക്കടകൾ, അല്ലാതെ അനാദി കടകളൊക്കെ, അവിടെയൊക്കെ പല മിഠായികളും ഇന്ന് ഈ മക്കൾക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവരുന്നുണ്ട്. അപ്പം ഇതിൽ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു നാട്ടിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ, നിങ്ങൾ ഈ വീഡിയോസ് തയ്ച്ചൊന്ന് കേൾക്കണം. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു ഫുഡ് പോയ്സൺ ഉണ്ടാകുക, അതല്ലെങ്കിൽ ഏതെങ്കിലും കുട്ടികൾ കുഴഞ്ഞു വീണിട്ട്, അല്ലെങ്കിൽ ഒരു അസ്വസ്ഥത പിന്നെ ഉണ്ടായിട്ട് ഹോസ്പിറ്റലിൽ ആക്കുക, ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ഈ നമ്മുടെ എന്താണ് അധികാരികൾ, അതായത് ഫുഡിൻ്റെ ആളുകളും ഹെൽത്തിൻ്റെ ആളുകളൊക്കെ ഓടി വരും. എന്നിട്ട് നമ്മളെ കിണറുകളിൽ കൊണ്ടുവന്നിട്ട് മറ്റേ ബ്ലീച്ചിങ് പൗഡറും അതും ഇതൊക്കെ വാരിയിടും. പിന്നെ ഇങ്ങനെയുള്ള സംഗതികളൊക്കെ ഇവർ ചെയ്യും. എന്നാൽ ഒരു കടയിലും, ഒരു സ്കൂൾ മുറ്റത്തുള്ള, ഒരു സ്കൂളിൻ്റെ പരിസരത്തുള്ള ഒരു കടയിലും ഒരു 6 മാസത്തിൽ ഒരിക്കലെങ്കിലും ഇവരൊരു മിന്നൽ പരിശോധന നടത്തിയാൽ അവിടെ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് നമ്മളെ പിഞ്ചുമക്കൾ, പൈതമക്കൾ ഇങ്ങനത്തെ ഒരു ചതിയിൽ പെടൂല. അവിടെ ഇവർ കൊണ്ടാക്കുന്നത് പുളിയച്ചാറ് എന്ന് പറഞ്ഞിട്ടും പൊടിയച്ചാറ്, അതുപോലെ തന്നെ പൊളിമുട്ടായി, പുടിമുട്ടായി എന്നൊക്കെ പറഞ്ഞിട്ട് പല മിഠായികളും കൊണ്ടുവരുന്നുണ്ട്. ഇതൊക്കെ മാരക വിഷമാണെന്നുള്ളതാണല്ലോ നമുക്കറിയാൻ കഴിയുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ അവനവൻ്റെ നാട്ടിലുള്ള ആളുകൾ അവരവരെ മക്കളെ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ കാക്കുക. അല്ലാതെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിട്ട് നമ്മൾ പോയിട്ട് ഇരുന്ന് കരയുന്നതിലും നല്ലത് വരാതെ നമ്മൾ സൂക്ഷിക്കുക. മനസ്സിലായില്ലേ? അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളാണ്. കാരണം നമുക്ക് നമ്മളെ വീടുകളിൽ ഇങ്ങനെയൊക്കെ ശ്രദ്ധിക്കുക. ചൂടുള്ള ഭക്ഷണമേ കൊടുക്കുകയുള്ളൂ, തണുത്ത ഭക്ഷണം കൊടുക്കൂല, ഫ്രിഡ്ജിൽ വെച്ച സാധനം കൊടുക്കൂല, അതുപോലെ പച്ചവെള്ളം കൊടുക്കൂല. ഇങ്ങനെയൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് ശ്രദ്ധിക്കും. നമ്മൾ വീട്ടിൽ നിന്ന് എന്ത് ശ്രദ്ധിച്ചും കാര്യമില്ല. ഇവർ പോയിട്ട് കടകളിൽ നിന്ന് മേടിച്ച് കഴിക്കുന്ന ഫുഡ്, മുട്ടായികളും കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കുക. രണ്ടാമത്തെ കാര്യം, നമ്മളെ മക്കൾ ഹൈസ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ പ്രത്യേകിച്ച് ഈ പുഴയോരത്തൊക്കെ ഉള്ള സ്കൂളുകൾ ഒക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കൽ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം നാവിൻ്റെ അടിയിൽ ഒട്ടിക്കുന്നതും ചെറിയൻ്റെ ഉള്ളിൽ വെക്കുന്നതും പിന്നെ അതുപോലെ എന്താണ് വെറുതെ വായിലിട്ടിട്ട് ഇങ്ങനെ മുട്ടായി പോലെ അലിച്ചേർക്കുന്ന ഒരുപാട് എന്തൊക്കെയോ സംഭവങ്ങൾ, എന്തൊക്കെയോ മരുന്നുകൾ, എന്തൊക്കെയോ കാര്യങ്ങൾ കുട്ടികൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടികളെ ഇപ്പം നമ്മൾ പല വീഡിയോസിലും ഒക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ, ഈ വന്നിട്ട് ആൺകുട്ടികൾ ബൈക്കുമിലും സ്കൂട്ടിയുമിലൊക്കെ വന്നിട്ട് മെല്ലെ കൊടുക്കുക, പെട്ടെന്ന് വണ്ടിയെടുത്ത് വിട്ടുകളിയുക. ഇതിനൊക്കെ ഒരു പരിധി വരെ രക്ഷിതാക്കന്മാരായ നമ്മൾ ശ്രദ്ധിച്ചാൽ എനിക്ക് തോന്നുന്നൊരു പരിധി വരെ നമുക്ക് നമ്മളെ മക്കളെ കാക്കാൻ കഴിയും. കാരണം ഒരു സംഭവം നമ്മളെ നാടുകളിൽ ഉണ്ടായിട്ട് അതിന് കുത്തിരിഞ്ഞ് കരയുന്നതിൽ നല്ല ആ വരുന്നതിന് മുമ്പൊന്ന് ശ്രദ്ധിച്ചാൽ നല്ലതാണല്ലോ. അങ്ങനെയാണല്ലോ ഇപ്പോൾ ഒരു റോഡിന് എവിടെയെങ്കിലും വലിയൊരു കുഴികളുണ്ടെങ്കിൽ ആ കുഴിയിൽ ആരെങ്കിലും ഒന്ന് എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചാലാണ് അധികാരികൾക്ക് കണ്ണ് തുറക്കുള്ളൂ. അത് നമുക്ക് പണ്ട് മുതലേ നമ്മൾ കണ്ടുപോരുന്നൊരു സംഭവമാണ്. അതുപോലെ തന്നെ റോഡ് സൈഡിൽ എവിടെയെങ്കിലും ഒരു മരം വല്ലാതെ ഭീഷണിയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അത് അവിടെ എന്തെങ്കിലും ഒരു വണ്ടി പോയിട്ട് ഇടിക്കുക, അല്ലെങ്കിൽ കുത്തുക, അല്ലെങ്കിൽ ഒരാൾ മരിക്കുക, അപ്പോഴേ അത് അവർ മുറിച്ച് മാറ്റാനും അല്ലെങ്കിൽ അതവിടെ നിന്ന് നീക്കം ചെയ്യാനൊക്കെയുള്ള ഉത്തരവ് വരുള്ളൂ. ഇതൊക്കെ നമ്മൾ കണ്ടുപോരുന്നൊരു കാര്യമാണ്. അപ്പോൾ പരമാവധി നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ഒരു ശ്രദ്ധ ചെലുത്തുന്നത് നല്ലതായിരിക്കും. ഒരുപാട് പ്രശ്നങ്ങൾ എല്ലാ സ്ഥലത്തും ഇപ്പം നമ്മൾ കാണേണ്ടത് അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട് പിന്നെയോ. അപ്പോൾ ഇത് പറയുമ്പോൾ എന്താ പറയുക, ഇപ്പോൾ നമ്മൾ കാണുന്നവരെല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ സന്ദേശം ഒന്ന് കൈമാറിയിട്ട് ഇങ്ങനെയുള്ള എന്തെങ്കിലും ഈ മരുന്നുകൾ കൊടുക്കുന്നതും കാണും, പിന്നെ ഈ കൈമാറുന്നതൊക്കെ കാണുമ്പം അതൊന്ന് പിടിച്ച് ചോദ്യം ചെയ്യുക, കൈകാര്യം ചെയ്യുക. ഒന്ന് ചിലപ്പോൾ അതൊന്നും പറ്റിയെന്ന് വരില്ല, എന്നാലും ഒരു പരിധിവരെ അതൊന്ന് പോലീസുകാർ അറിയിക്കാനൊക്കെ നമ്മളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ അവരെ ഭാഗത്തുനിന്ന് നമുക്ക് നല്ല സപ്പോർട്ട് ഉണ്ടാവും. പോലീസുകാർക്ക് നമ്മൾ രഹസ്യമായിട്ട് ഈ വിവരങ്ങളൊക്കെ ഏത് ചെക്കനാ വന്ന്, ഏതാ വണ്ടിയുടെ നമ്പർ, അതുപോലെ ഏതെങ്കിലും കടകളിൽ അങ്ങനെയുള്ള സംഭവങ്ങൾ വെച്ച് വിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നമുക്ക് പോലീസുകാർക്ക് ചെറിയൊരു ഇൻഫർമേഷൻ കൊടുക്കുക. അവർ പറയുമൊന്നുമില്ലല്ലോ ഇന്ന ആളാണ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നത് എന്നുള്ളത്, മനസ്സിലായില്ലേ? അപ്പം അങ്ങനെയൊക്കെ ഒരു പരിധി വരെ നമ്മൾ ഇതൊക്കെ ഒന്ന് നോക്കിയാൽ നമ്മളെ മക്കളെ നമുക്കൊരു എന്താ പറയുക, ഒരു പ്രയാസങ്ങൾ കൂടാതെ ഒരു വിഷമങ്ങൾ കൂടാതെ നമുക്ക് നമ്മളെ മക്കളെ കുറച്ച് കാലങ്ങളും കാണാൻ കഴിയും. അതാണ്. അപ്പം ഒരുപാട് പ്രശ്നങ്ങൾ നമ്മളെ ഇടയിൽ കൂടെ ഇങ്ങനെ പോകുന്നുണ്ട്. നമ്മൾ ആരും ശ്രദ്ധിച്ചിട്ടോ അല്ലെങ്കിൽ ശ്രദ്ധിക്കാതെയോ ഒന്ന് പറയാൻ പറ്റില്ല. കാരണം നമ്മളെ മക്കൾ ഒന്ന് നിങ്ങൾ നോക്കിയാട്ടെ, നമ്മളെ മക്കൾക്ക് ഭക്ഷണം കൊടുക്കാൻ ഒരുപാട് പ്രയാസപ്പെടണം. നമ്മളെ വീട്ടിൽ വന്നാൽ നമ്മളൊക്കെ ചെറുപ്പകാലത്ത്, നമ്മളൊക്കെ ചെറുപ്പത്തിൽ നമുക്ക് വിശപ്പ് സഹിക്കാൻ പറ്റാഞ്ഞിട്ട് നമ്മൾ കളിക്കാൻ പോകും. എവിടെയെങ്കിലുമൊക്കെ പോയി പുഴയിലോ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് കളിച്ചിട്ട് വൈകുന്നേരം വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ രാത്രിക്കത്തെ അല്ലെങ്കിൽ ഉച്ചക്കത്തെ അന്നത്തെ ഒരു എൻ്റെയൊക്കെ ഓർമ്മയിൽ എൻ്റെയൊക്കെ ഒരു അവസ്ഥ തന്നെ ഞാനൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടതാണ്. ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പെട്ടു. ഒരു നേരത്തെ ഭക്ഷണത്തിന് ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെയൊക്കെ ജീവിച്ച ഒരാളാണ് ഞാൻ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മളെ മക്കളെ തിന്നാൻ വിളിക്കുന്നത് കൊണ്ട് കളിക്കാൻ പോയി കളിയാണ്, മനസ്സിലായോ? അന്നത്തെ കാലം നമ്മൾ തിന്നാൻ വീട്ടിലൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കളിക്കാൻ പോകും, വിശപ്പ് സഹിക്കാൻ പറ്റായിട്ട്. ഇതാണ് മാറ്റങ്ങൾ.
അപ്പോൾ അങ്ങനെയുള്ള മക്കളെ നമ്മൾ ഈ ലേസ് പോലത്തെ സാധനങ്ങൾ മേടിച്ച് കൊടുക്കുമ്പം, അതുപോലെ പീടികയിൽ തൂക്കിയിട്ട മാലകളായിട്ട് തൂക്കിയിട്ട പല സാധനങ്ങളും മക്കൾ തിന്നു കഴിഞ്ഞാൽ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഈ ലേസിൻ്റെ കൂട്ടത്തിൽപ്പെട്ട ഒരുപാട് സംഭവമുണ്ട്. അത് മക്കൾക്കൊക്കെ വയറുവേദന, അതുപോലെ വയറ്റിളക്കം, അതുപോലെ ഈ പിന്നെ കുടലിൽ പല പ്രശ്നങ്ങളും വരാൻ ചാൻസ് ഉണ്ട് അതൊക്കെ കഴിക്കുമ്പോൾ. അപ്പം പരമാവധി ഇങ്ങനെ കണ്ട സാധനങ്ങളൊക്കെ മക്കൾക്ക് കൊടുക്കാതെ നമ്മൾ എന്ത് ചെയ്യുക, എല്ലാവരും ഓരോരുത്തരും ശ്രദ്ധിക്കുക. കടക്കാർക്ക് ഇപ്പോൾ എന്താണ്, കടക്കാർക്ക് പൈസ കിട്ടിയാൽ മതിയല്ലോ. കടക്കാർക്ക് അത് പറ്റൂല ഇത് പറ്റൂല എന്നും കടക്കാർ പറയൂല. അപ്പം നമ്മളെ മക്കളെ കാക്കേണ്ടത്, നമ്മളെ മക്കളെ ഇങ്ങനെയുള്ള സാധനങ്ങൾ മേടിച്ച് കൊടുക്കാതെ ശ്രദ്ധിക്കേണ്ടത് നമ്മളൊരു ഉത്തരവാദിത്തമായിട്ട് നമ്മൾ കാണുക ഓരോ ആളുകളും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. കാരണം ഞാനിതിപ്പോൾ പറയാൻ കാരണം, ഞാനിപ്പോൾ ഒരു കടയിൽ കയറിയപ്പം നമ്മൾ മെഞ്ഞാന്നൊരു വാട്സപ്പിലൊക്കെ ഒരു ഇത് വന്നിരുന്നു, പിന്നെ ഒരു പുളിയച്ചാറിൻ്റെ. അപ്പോൾ അങ്ങനെ പല കോലത്തിലുള്ള അച്ചാർ ഇങ്ങനെ അവിടെ തൂങ്ങിക്കിടക്കുന്നുണ്ട്. അപ്പം അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഞങ്ങൾ ആദ്യം മുതലേ വിൽക്കുന്നതാണ് അങ്ങനെ അങ്ങനെ. അപ്പം ഇതൊക്കെ അവർ പറഞ്ഞ ഈ എല്ലാ ആളുകൾക്കും എല്ലാ മക്കൾക്കും അല്ലെങ്കിൽ എല്ലാ ആളുകളുടെ വയറിലും എല്ലാം പിടിച്ചുകൊള്ളണമെന്നില്ല. ഇപ്പം ഞാൻ പറയാം, ഇപ്പോൾ സിഗരറ്റ് സ്മോക്ക് ചെയ്യുന്ന ആളുകൾക്ക് ചെറുപ്പം മുതൽ 10 വയസ്സിൽ സ്മോക്കിങ് തുടങ്ങിയിട്ട് 100 വയസ്സ് വരെ വലിക്കുന്നവരുണ്ടാവും. പക്ഷേ ചില ആളുകൾക്ക് സിഗരറ്റ് വലിക്കുമ്പോൾ അതിൻ്റെ വാസന അടിച്ചാൽ തന്നെ പല അസ്വസ്ഥതകളും ഉള്ള ആളുകളുണ്ടാവും. ഓരോരുത്തരുടെയും ശരീരഘടനം അത് എല്ലാ ആളുകളുടെ ശരീരം ഒരുപോലെ ആയിരിക്കില്ല. പല ആളുകളും പല വിധത്തിലും പല കോലത്തിലൊക്കെ ആയിരിക്കും. അപ്പോൾ അത് നമ്മളൊന്ന് ശ്രദ്ധിക്കൽ നല്ലതാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഉണ്ടല്ലോ, സിഗരറ്റ് വലിക്കുന്ന ആളുകൾക്ക് പ്രശ്നമില്ലാത്തവരുണ്ട്, എന്നാൽ പ്രശ്നമുള്ളവരുണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ട്. എന്ന് പറഞ്ഞ പോലെ ചില മക്കൾക്ക് ചില എല്ലാ പുളിമുട്ട ഈ സാധാ മുട്ടായി തിന്നാൽ തന്നെ അല്ലെങ്കിൽ ലേസ് തിന്നാൽ തന്നെ വയറുവേദനയും അതുപോലെ ഛർദിലും ഇതൊക്കെ ആയിട്ട് ഉള്ള എത്രയോ മക്കളുണ്ട്. ചില മക്കൾക്ക് ചിലപ്പോൾ ഒരു പ്രശ്നം ഉണ്ടായില്ല എന്നൊക്കെ വരാം. അപ്പോൾ എൻ്റെ ദയവ് ചെയ്തിട്ട് എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന മുഴുവൻ ആളുകളും ഈ മാക്സിമം നിങ്ങളിതൊന്ന് ഷെയർ ചെയ്ത് എല്ലാ ആളുകളിലേക്കും ഇതൊന്ന് അറിയിച്ച് അവരവരെ നാട്ടിൽ അവരവരെ മഹല്ലുകളിൽ വേണ്ടപ്പെട്ടവർ ഈ കുട്ടികൾ സ്കൂൾ വിടുന്ന സമയത്തും പോകുന്ന സമയത്തൊക്കെ ഒന്ന് കടയിൽ ശ്രദ്ധിച്ചിട്ട് ഈ ഇതൊക്കെ ഒന്ന് ഏതൊക്കെ മുട്ടായി അവർ മേടിച്ച് തിന്നുന്നത് ഇതൊക്കെ കടക്കാർക്ക് നമുക്ക് പറയാലോ, നിങ്ങളിങ്ങനെ അതേപോലെ ഫുഡ് എന്തെങ്കിലും സംശയമുള്ളൊരു സംഭവം കണ്ടിട്ടുണ്ടെങ്കിൽ ഹെൽത്തിലോ അല്ല ഫുഡിൻ്റെ ആളുകളെ വിളിച്ചിട്ടൊരു ഇൻഫർമേഷൻ കൊടുക്കുക. അപ്പോൾ അത് എൻ്റെ കൂട്ടുകാരനല്ലേ അല്ലെങ്കിൽ എൻ്റെ നാട്ടുകാരനല്ലേ എന്നുള്ളൊരു ഇത് വെക്കാതെ കാര്യങ്ങൾ വിളിച്ചൊന്ന് അറിയിച്ചു കൊടുക്കുക. അപ്പം ഇങ്ങനെയൊക്കെ ഒന്ന് അറിയിച്ചു കഴിഞ്ഞാൽ വല്ലാതൊരു വിഷമത്തിൽ കൂടിയാണ്, ഒരു വല്ലാതൊരു കാലഘട്ടത്തിൽ കൂടിയാണ് ഇപ്പം നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നമുക്ക് നമ്മളെ മക്കളെ, അതുപോലെ നമ്മളെ അയൽപക്കത്തുള്ള മക്കളെ, നമ്മളെ നാട്ടിലുള്ള മക്കളൊക്കെ നമുക്ക് എല്ലാവർക്കും ഒന്ന് ശ്രദ്ധിക്കൽ നല്ലതായിരിക്കുമെന്ന് മാത്രമാണ് ഇപ്പോൾ പറയാനുള്ളത്. അപ്പോൾ മാക്സിമം നമ്മൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങൾ എല്ലാ ആളുകളിലേക്കും ഇതൊന്ന് എത്തിക്കുക എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Good bye.